നമസ്കാരം. കേരളത്തിൽ അധിക നികുതി വരുന്നു. പ്രളയത്തിന്റെ പേരിൽ വിവിധ സേവനങ്ങൾക്കും സാധനങ്ങൾക്കും ഒരു ശതമാനം സെസ് ചുമത്താനാണ് തീരുമാനം. എന്നാൽ ഇത്തരത്തിൽ അധികമായി ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന തുക പൊതു ഖജനാവിലേക്കായിരിക്കും പോകുക. പ്രളയ ഫണ്ടിലേക്ക് ഈ തുക വേർതിരിച്ചെടുക്കാൻ എങ്ങനെ സാധിക്കുമെന്നും വ്യക്തമല്ല. കൂടുതലായി ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങൾക്കും പ്രളയ സെസ് ഏർപ്പെടുത്തിയേക്കും. നിലവിൽ സർക്കാരിന്റെ സാമ്പത്തിക നില ഏറെ പരിതാപകരമാണ്. ശബരിമല സംഘർഷം സർക്കാരിനുണ്ടാക്കിയ വരുമാന ചോർച്ച വൻതോതിലായിരുന്നു. നികുതി ഇത്തരത്തിൽ കോടികളുടെ നഷ്ടം വന്നപ്പോൾ ചിലവിനത്തിലും അക്രമങ്ങൾ മൂലവും കോടികൾ നഷ്ടം വന്നു. ഇനി സർക്കാർ നികുതി വർദ്ധിപ്പിക്കൽ എന്ന നിലപാടിലേക്കാണ് നീങ്ങുന്നത്. ഇതോടെ സെസ് ചുമത്തുന്ന സാധനങ്ങളുടെ വില ഉയരും. രണ്ടു വർഷം വരെ സെസ് ഏർപ്പെടുത്താനാണ് ശുപാർശ. എന്നാൽ ഏതെല്ലാം സാധനങ്ങൾക്കും ഉൽപ്പന്നങ്ങൾക്കും സെസ് വേണമെന്നതിൽ സംസ്ഥാന സർക്കാർ തീരുമാനമെടുക്കുമെന്നും ബജറ്റിൽ ഇക്കാര്യം വ്യക്തമാക്കുമെന്നും മന്ത്രി തോമസ് ഐസക് പറഞ്ഞു. പ്രളയത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രത്യേക സെസ് ഈടാക്കാൻ കേരളത്തിന് അനുമതി നൽകുമെന്ന ആവശ്യം നാല് മാസം മുമ്പ് തന്നെ സംസ്ഥാനം ജി എസ് ടി കൗൺസിലിനോട് ഉന്നയിച്ചിരുന്നു. News desk Karma News.